മണിപ്പൂരിലെ പ്രത്യേക സായുധ സേന നിയമ കാലാവധി നീട്ടി. ആറു മാസത്തേക്കാണ് കാലാവധി നീട്ടിയത്. അരുണാചലിലും നാഗാലാൻഡിലും ആറു മാസത്തേക്ക് കൂടി അഫ്സ്പ തുടരും. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണനുണ്ട്. ജിഷ്ണു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദൃശ്യ, മണിപ്പൂരിൽ ആ, പതിമൂന്ന് പോലീസ് സ്റ്റേഷൻ പരിധി ഒഴികെ മറ്റെല്ലാ ആ, പ്രദേശങ്ങളിലുമാണ് Armed Force Special Power Act AFSPA നീട്ടി നൽകിയിട്ടുള്ളത്. ആ, വടക്കിഴക്കൻ മേഖലയിൽ ആ, വിഘടനവാദ പ്രവർത്തനങ്ങളെ തുടർന്ന് സായുധ സേനയ്ക്ക് കൂടുതൽ ആ, ആ, നിയമങ്ങൾ, കൂടുതൽ പരിരക്ഷ നൽകുന്നതും കൂടുതൽ നിയമ നടപടികൾ സ്വീകരിക്കാൻ അധികാരം നൽകുന്നതുമാണ് ഈ- ഈ ആക്ട്. ഇതിപ്പോൾ ആറു മാസത്തെ കൂടി ആ, നീട്ടി നൽകുമ്പോൾ മണിപ്പൂരിൽ സമാധാന പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുന്നതിനുള്ള സുരക്ഷാ നടപടികൾക്ക് ശക്തി പകരുകയാണ്. കൂടാതെ നാഗാലാൻഡിലെ ആ, അഞ്ച് ജില്ലകളിലായി ഇരുപത്തൊന്ന് പോലീസ് സ്റ്റേഷൻ പരിധിയിലും ഇത്തരത്തിൽ Armed Force Special Power Act ആ, നീട്ടി നൽകിയിട്ടുണ്ട്. ആ, വിഘടനവാദ പ്രവർത്തനങ്ങൾക്കെതിരെ അതിശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ വടക്കിഴക്കൻ മേഖലയിൽ വളരെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ആ, ഈ ആ, നിയമം നിയന്ത്രണങ്ങൾ ആ, കൊണ്ടുവന്നിട്ടുള്ളത്. പല മേഖലകളിലും ഈ നിയന്ത്രണം ഒഴിവാക്കിക്കൊണ്ട് സാധാരണ രീതിയിൽ ക്രമസമാധാനം പാലിപ്പിക്കാൻ നിലവിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് സാധിച്ചിട്ടുണ്ട്. വളരെ ചുരുക്കം ചില മേഖലകളിൽ മാത്രമാണ് ഇപ്പോൾ ആ, സായുധ സേനയ്ക്ക് പ്രത്യേക അധികാരം നൽകുന്ന നിയമം നിലനിൽക്കുന്നത്. മണിപ്പൂരിന്റെ പശ്ചാത്തലത്തിലും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാട്ടിയത് വളരെ വേഗത്തിൽ തന്നെ സായുധ സേനയ്ക്ക് പരമാധികാരം നൽകുക അല്ലെങ്കിൽ സായുധ സേനയ്ക്ക് പ്രത്യേക അധികാരം നൽകുന്ന ഈ നിയമങ്ങൾ എല്ലാ മേഖലയിൽ നിന്നും പിൻവലിച്ചുകൊണ്ട് സമാധാനം ഉറപ്പാക്കാൻ സാധിക്കും എന്നതാണ്. ദൃശ്യ.
ശരി, ഡൽഹിയിൽ നിന്ന് ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.